റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone two three two three nine four.
Alathur Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ erumapetty കാഞ്ഞിരക്കോട് കൊരട്ടിൻകുന്ന് കോളനി നിവാസികൾ സ്ഥാനാർത്ഥിയെ വരവേറ്റത് വിഷുക്കണിയൊരുക്കി.
സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായ വിഷുവിനെ വരവേൽക്കുവാൻ മീനച്ചൂടിൽ പൂത്തുനിൽക്കുന്ന കണിക്കൊന്നയും ഇലക്ഷൻ ചൂടിൽ ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് കാർഷിക വിളകളുടെ വിഷുക്കൈനീട്ടവുമായി വിജയം നേർന്നുകൊണ്ട് വിഷുക്കണിയൊരുക്കി കാഞ്ഞിരക്കോട് കൊരട്ടിയാംകുന്ന് കോളനി നിവാസികൾ. കൊരട്ടിയാംകുന്ന് കോളനിയിലെത്തിയ കെ രാധാകൃഷ്ണന് കണിയൊരുക്കിയും പൂച്ചെണ്ടുകൾ നൽകിയുമാണ് മുതിർന്നവരും കുരുന്നുകളും സ്ഥാനാർത്ഥിയെ വരവേറ്റ് വിജയാശംസകൾ നേർന്നത്. V C V news, Kanjirakode.